ഡിയർ സ്റ്റുഡൻസ്, നമ്മളിനി നോക്കാനായി പോകുന്നത് എക്കണോമിക്സ് പോർഷനിലാണ്. ധനകാര്യ സ്ഥാപനങ്ങളെക്കുറിച്ചാണ് ആദ്യം നോക്കുന്നത്. ഫസ്റ്റ് വൺ, നിക്ഷേപം, വായ്പ തുടങ്ങിയ സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്ന സ്ഥാപനങ്ങളെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ധനകാര്യ സ്ഥാപനങ്ങളെന്ന് പറയുന്നത്. ഈ ധനകാര്യ സ്ഥാപനങ്ങളെ നമുക്ക് രണ്ടായിട്ട് തരംതിരിക്കാനായിട്ട് സാധിക്കും. ബാങ്കുകളെന്നും ബാങ്കിതര ധനകാര്യ സ്ഥാപനങ്ങളെന്നും രണ്ടായിട്ട് തരംതിരിക്കാനായിട്ട് സാധിക്കാം. ഇതിനകത്ത് ബാങ്കുകളെ പ്രധാനമായിട്ട് നാലായിട്ട് തരംതിരിക്കുന്നുണ്ട്. അവയാണ് വാണിജ്യ ബാങ്കുകൾ, സഹകരണ ബാങ്കുകൾ, വികസന ബാങ്കുകൾ, സവിശേഷ ബാങ്കുകൾ. അപ്പോൾ എന്തൊക്കെയാണ്? വാണിജ്യ ബാങ്കുകൾ, സഹകരണ ബാങ്കുകൾ, വികസന ബാങ്കുകൾ, സവിശേഷ ബാങ്കുകൾ. ഇനി ബാങ്കിതര ധനകാര്യ സ്ഥാപനങ്ങളെ വേർതിരിക്കുന്നത് ഇങ്ങനെയാണ്, മൂന്നായിട്ടാണ്. ഒന്ന്, ബാങ്കിതര ധനകാര്യ കമ്പനികൾ, മ്യൂച്വൽ ഫണ്ട് സ്ഥാപനങ്ങൾ, ഇൻഷുറൻസ് കമ്പനികൾ. ഇങ്ങനെ മൂന്നായിട്ട് തരംതിരിക്കുന്നു. എന്തൊക്കെയാണ്? ബാങ്കിതര ധനകാര്യ കമ്പനികൾ, മ്യൂച്വൽ ഫണ്ട് സ്ഥാപനങ്ങൾ, ഇൻഷുറൻസ് കമ്പനികൾ എന്നിങ്ങനെ തരംതിരിക്കുന്നു. ഓക്കെ, ഇനി ബാങ്കുകൾ. ഇന്ത്യയിൽ ബാങ്കിങ് സംവിധാനം അല്ലെങ്കിൽ ബാങ്കിങ് സമ്പ്രദായം ആരംഭിക്കുന്നത് എന്നാണ്? ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറിൽ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറിൽ ജനറ ജനറൽ ബാങ്ക് ഓഫ് ഇന്ത്യ സ്ഥാപിതമായതോടുകൂടിയാണ്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറിലാണ് അപ്പോൾ ജനറൽ ബാങ്ക് ഓഫ് ഇന്ത്യ സ്ഥാപിതമായത്. ഭാരതീയ റിസർവ് ബാങ്ക് തയ്യാറാക്കിയിട്ടുള്ള പൊതു നിയമാവലികളുടെയും നിബന്ധനകളുടെയും അടിസ്ഥാനത്തിലൊക്കെയാണ് എന്ത് ചെയ്യുന്നത്? ഈ ബാങ്കുകൾ പ്രവർത്തിക്കുന്നത്. ഓക്കെ, ഇനി ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കാലത്ത് എത്ര തരത്തിലുള്ള ബാങ്കുകളാണ്, പ്രസിഡൻസി ബാങ്കുകളാണ് നിലവിൽ വന്നത്? അല്ലെങ്കിൽ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിച്ച പ്രസിഡൻസി ബാങ്കുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അത് മൂന്നെണ്ണമാണ്. Bank of Bengal, Bank of Bombay, Bank of Madras. അപ്പോൾ ബോംബെ, ബംഗാൾ, മദ്രാസ്, ബോംബെ, ബംഗാൾ, മദ്രാസ്, അത് മറന്നു പോകരുത്. ഇനി ഈ മൂന്ന് പ്രസിഡൻസി ബാങ്കുകൾ ചേർന്ന് സ്ഥാപിതമായ ബാങ്കിനെയാണ് എന്തെന്ന് വിളിക്കുന്നത്? ഇമ്പീരിയൽ ബാങ്ക് എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ഇമ്പീരിയൽ ബാങ്ക് എന്ന് വെച്ചാൽ ഈ ബാങ്ക് ഓഫ് ബംഗാളും ബാങ്ക് ഓഫ് ബോംബെയും ബാങ്ക് ഓഫ് മദ്രാസും കൂടി ചേർന്ന് രൂപം കൊണ്ടവയാണ്. ഇനി ഈ ഇമ്പീരിയൽ ബാങ്കിൻ്റെ പുതിയ പേരെന്താ? സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ അല്ലേ, S B I. S B ഐയുടെ ഒരു പ്രധാന പ്രത്യേകതയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്ക് ഏതാണ് എന്ന് ചോദിച്ചാൽ അത് എസ് ബി I ആണ്. എന്താണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്ക് ഏതാണ്? എസ് ബി ഐ ആണ്. ദേശസാൽകൃത ബാങ്കായ New Bank of India Punjab National Bank ലയിച്ച വർഷം പഠിച്ചു വെക്കണം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ്. എന്താണ്? ദേശസാൽകൃത ബാങ്കായ New Bank of India Punjab National ബാങ്കിൽ ലയിച്ചതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ്. ഓക്കെ, ഇനി എന്താണ് ഈ പുത്തൻ തലമുറ ബാങ്കുകളെന്ന് പറയുന്നത്?
A T M, credit card, phone banking, net banking, core banking ഇങ്ങനെയുള്ള നൂതന സംവിധാനങ്ങൾ പ്രയോജനപ്പെടുത്തി പ്രവർത്തിക്കുന്ന, വേഗത്തിൽ പ്രവർത്തിക്കുന്ന സ്വകാര്യ ബാങ്കുകളെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? പുത്തൻ തലമുറ ബാങ്കുകളെന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമ്മൾ ബാങ്കുകൾ പറഞ്ഞപ്പോൾ പറഞ്ഞ നാല് ബാങ്കുകളെ കുറിച്ച് പറഞ്ഞു. വാണിജ്യ ബാങ്കുകൾ, സഹകരണ ബാങ്കുകൾ, വികസന ബാങ്കുകൾ, സവിശേഷ ബാങ്കുകളെന്ന് പറഞ്ഞു. ഇതിനകത്ത് നമ്മൾ ആദ്യം നോക്കാനായി പോകുന്നത് വാണിജ്യ ബാങ്കുകളെ കുറിച്ചാണ്. അപ്പോൾ ഈ വാണിജ്യ ബാങ്കുകൾ അഥവാ കൊമേഴ്ഷ്യൽ ബാങ്ക്സ് എന്ന് പറയുമ്പോൾ ബാങ്കിങ് മേഖലയിലെ പഴക്കം ചെന്നതും ധാരാളം ശാഖകളുമായിട്ടുള്ള സംവിധാനമാണ് ഈ വാണിജ്യ ബാങ്കുകളെന്ന് പറയുന്നത്. വാണിജ്യ ആവശ്യങ്ങൾക്കായി പണം കൊടുക്കുകയും നിക്ഷേപം സ്വീകരിക്കുകയും ചെയ്യുന്നതാണ് ഈ ബാങ്കുകളുടെ പ്രധാനപ്പെട്ട ധർമ്മം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഈ വ്യാപാരത്തിൻ്റെ തുടക്കം മുതൽ എല്ലാ ഘട്ടങ്ങളിലും പണം ആവശ്യമാണ്. ഈ ഉദ്ദേശത്തിനായി രൂപപ്പെട്ടതാണ് എന്തെന്ന് വിളിക്കുന്നത്? ഈ വാണിജ്യ ബാങ്കുകളെന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ വ്യാപാരം എന്ന് പറയുമ്പോൾ നമുക്കറിയാം സാധന സേവനങ്ങളുടെ കൈമാറ്റ പ്രക്രിയയാണ്. അത് രണ്ട് രീതിയിലുണ്ട്, ആഭ്യന്തര വ്യാപാരമുണ്ട്, അന്താരാഷ്ട്ര വ്യാപാരമുണ്ട്. അപ്പോൾ എന്താണ് വാണിജ്യം എന്ന് നോക്കാം. വ്യാപാരവും വ്യാപാരത്തെ സഹായിക്കുന്ന സംരംഭമാകട്ടെ, ഗതാഗതം, ഈ ബാങ്കിങ്, ഇൻഷുറൻസ്, പരസ്യം, വാർത്താവിനിമയം തുടങ്ങിയ ഘടകങ്ങളെല്ലാം കൂടി ചേരുന്നതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? വാണിജ്യം എന്ന് പറയുന്നത്. ഈ ഘടകങ്ങളെ ശരിയായ വിധത്തിൽ ഉപയോഗപ്പെടു പെടുത്തുമ്പോഴാണ് വാണിജ്യം എന്ത് ചെയ്യുന്നത്? ഫലപ്രദമാകുന്നത്. രാജ്യത്തെ സാമ്പത്തിക പ്രവർത്തനങ്ങളിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഈ ബാങ്കുകൾ ജനങ്ങളിൽ നിന്ന് നിക്ഷേപം സ്വീകരിക്കുകയും വാണിജ്യം, വ്യവസായം, കൃഷി തുടങ്ങിയവയ്ക്ക് വ്യവസ്ഥ തുടങ്ങിയവയ്ക്ക് വ്യവസ്ഥകൾക്ക് വിധേയമായി വായ്പകൾ നൽകുകയും ചെയ്യുന്നു. പൊതുമേഖലാ ബാ പൊതുമേഖലാ വാണിജ്യ ബാങ്കുകളുടെ പ്രവർത്തനം നിയന്ത്രിക്കുന്നത് ഏത് ബാങ്കാ? റിസർവ് ബാങ്കാണ്. ഓക്കെ, പൊതുമേഖലാ വാണിജ്യ ബാങ്കുകളുടെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നത് ആരാണ്? റിസർവ് ബാങ്കുകളാണ്. ഓക്കെ, അടുത്ത് ഈ വാണിജ്യ ബാങ്കുകൾ പൊതുമേഖലാ വാണിജ്യ ബാങ്കുകളും ഉണ്ട്, സ്വകാര്യ വിദേശ വാണിജ്യ ബാങ്കുകളും ഉണ്ട്. പൊതുമേഖലാ വാണിജ്യ ബാങ്കുകളെന്ന് വെച്ചാൽ എന്താ? ഭാരതീയ സ്റ്റേറ്റ് ബാങ്കും അതിൻ്റെ അനുബന്ധ ബാങ്കുകളും ദേശസാൽകൃത ബാങ്കുകളും റീജിയണൽ റൂറൽ ബാങ്കുകളും ചേർന്നവയാണ്. അപ്പോൾ എന്താ സ്വകാര്യ വിദേശ വാണിജ്യ ബാങ്കുകൾ? ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളതും ആസ്ഥാനം വിദേശത്ത് പ്രവർത്തിക്കുന്നതുമായിട്ടുള്ള ബാങ്കുകളെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? സ്വകാര്യ വിദേശ വാണിജ്യ ബാങ്കുകളെന്ന് പറയുന്നത്. ഓക്കെ, അടുത്തത് വ്യാപനം. എന്താണ് ഈ സ്പ്രെഡ്? അതായത് ബാങ്കുകൾ നിക്ഷേപകർക്ക് നൽകുന്ന പലിശ നിരക്ക് കുറവും വായ്പ എടുക്കുന്നവരിൽ നിന്ന് ഈടാക്കുന്ന പലിശ നിരക്ക് കൂടുതലുമായിരിക്കും. ഈ പലിശ നിരക്കുകൾ തമ്മിലുള്ള വ്യത്യാസം ബാങ്കിന് ലഭിക്കുന്ന ലാഭമാണ് വ്യാപനമെന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത മൈക്രോ ക്രെഡിറ്റ് എന്താണ്? മൈക്രോ ക്രെഡിറ്റ് അതായത് വളരെ ചെറിയ വായ്പകളിലൂടെ പാവപ്പെട്ട വ്യക്തികൾക്ക് ചെറിയ തൊഴിൽ സംരംഭങ്ങൾ ആരംഭിക്കാനും അതുവഴി അവരുടെ ജീവിത നിലവാരം ഉയർത്താൻ സഹായിക്കുന്നതുമാണ് എന്ത് ഈ മൈക്രോ ക്രോഡി മൈക്രോ ക്രെഡിറ്റിൻ്റെ പ്രധാന ഉദ്ദേശമെന്ന് പറയുന്നത്. ഓക്കെ, ഇനി ബാങ്കുകൾ സ്വീകരിക്കുന്ന പ്രധാനപ്പെട്ട നിക്ഷേപങ്ങൾ ഏതൊക്കെയാ? അത് demand deposit, current account deposit, savings account deposit, time deposit ഇവയൊക്കെയാണ്. ഇനി ഇവരുടെ വായ്പാ സൗകര്യങ്ങൾ എന്തൊക്കെയാ? Crash cash credit, over draft, വാണിജ്യ ബില്ലുകളുടെ ഡിസ്കൗണ്ട്, ഇതെല്ലാം ഇതിനകത്ത് എന്ത് ചെയ്യുന്നുണ്ട്? വരുന്നുണ്ട്. ഇനി വാണിജ്യ ബാങ്കുകൾ നൽകുന്ന പ്രധാനപ്പെട്ട സേവനങ്ങൾ അറിയാം. എന്തൊക്കെയാണ്? എ ടി എമ്മും ലോക്കർ സംവിധാനങ്ങളൊക്കെയാണ്. ഈ വാണിജ്യ ബാങ്കുകൾക്ക് ഉദാഹരണം ഏതെന്ന് വെച്ചാൽ എസ് ബി ഐയും കാനറയൊക്കെ എന്താണ് വാണിജ്യ ബാങ്കുകൾക്ക് ഉദാഹരണങ്ങളാണ്. അടുത്തത് സ്വകാര്യ വാണിജ്യ ബാങ്കുകൾ. ഈ സ്വകാര്യ വാണിജ്യ ബാങ്കുകൾക്ക് ഉദാഹരണം ചോദിച്ചാൽ Axis Bank, H D F C Bank, I C I C I, Bandhan Bank, City Union Bank ഇതെല്ലാം സ്വകാര്യ വാണിജ്യ ബാങ്കുകൾക്ക് ഉദാഹരണങ്ങളാണ്. കേരളത്തിൽ ആസ്ഥാനമായുള്ള സ്വകാര്യ ബാങ്കുകൾ ഏതൊക്കെയെന്ന് ചോദിച്ചാൽ Federal Bank, South Indian Bank, Dhanlaxmi Bank, Catholic Syrian Bank ഒക്കെ എന്താണ് കേരളത്തിൽ ആസ്ഥാനമായിട്ടുള്ള സ്വകാര്യ ബാങ്കുകളാണ്. ഇതൊക്കെയാണ് Federal Bank, South Indian Bank, Dhanlaxmi Bank, Catholic Syrian Bank ഒക്കെയാണ്. ഓക്കെ, ഇനി ബാങ്കിങ് രംഗത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി നിലവിൽ വന്ന സമ്പ്രദായമാണ് banking ombudsman. Banking ombudsman scheme ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ ആർ ബി ഐ മുഖേന ബാങ്കിങ് റെഗുലേഷൻ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിലെ സെക്ഷൻ മുപ്പത്തഞ്ച് എ പ്രകാരം അവതരിപ്പിച്ചു. നിലവിൽ ബാങ്കിങ് ഓംബുഡ്സ്മാൻ സ്കീം രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ആറ് എന്ത് ചെയ്യുന്നു? പ്രവർത്തിക്കുന്നു. ഇനി ഈ ബാങ്കിങ് ഓംബുഡ്സ്മാനെ നിയമിക്കുന്നത് ആരാ? റിസർവ് ബാങ്കാണ്. ആദ്യമായി ഓംബുഡ്സ്മാൻ എന്ന സംവിധാനം നിലവിൽ വന്നത് എവിടെയാ? അത് സ്വീഡനിലാണ്. എവിടെയാണ്? സ്വീഡനിലാണ്. ദേശസാൽകൃത ബാങ്കുകളുടെ ഭരണകാര്യ നിർവഹണ ശേഷി വികസിപ്പിക്കുന്നതിനായി രൂപം കൊണ്ട സ്ഥാപനം ഏതെന്ന് ചോദിച്ചാൽ ബാങ്ക് ബോർഡ് ബ്യൂറോയാണ്. എന്താണ്? ദേശസാൽകൃത ബാങ്കുകളുടെ ഭരണ നിർവഹണ ശേഷി വികസിപ്പിക്കുന്നതിനായി രൂപം കൊണ്ട സ്ഥാപനമാണ് Banks Board Bureau, B B B. അത് എന്നാ നിലവിൽ വന്നത്? രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ ഒന്നിനാണ്. രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ ഒന്നിനാണ്. ഇതിൻ്റെ ആദ്യ ചെയർമാൻ ആരായിരുന്നു? വിനോദ് റായി ആണ്. ഈ ബി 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 ബിയുടെ ചെയർ ആദ്യ ചെയർമാൻ വിനോദ് റായി ആയിരുന്നു. ഇതിൻ്റെ ആസ്ഥാനം മുംബൈയാണ്. ഓക്കെ, ഇതിൻ്റെ ആസ്ഥാനം എവിടെയാണ്? മുംബൈയുമാണ്. ഓക്കെ, ഇനി നെക്സ്റ്റ് സഹകരണ ബാങ്കുകൾ അഥവാ കോപ്പറേറ്റീവ് ബാങ്ക്സ്. എന്താ? ഭരണ സം സഹകരണ സംഘങ്ങളുടെ ഉടമസ്ഥതയിലുള്ളതും ലാഭ അധിഷ്ഠിത സ്ഥാപനങ്ങളില്ല സ്ഥാപനങ്ങളല്ലാത്തതുമായ ബാങ്കുകൾ.
സഹകരണ സംഘങ്ങളുടെ ഉടമസ്ഥതയിലുള്ളതും ലാഭ അധിഷ്ഠിത സ്ഥാപനങ്ങളല്ലാത്തതുമായ ബാങ്കുകളാണ് സഹകരണ ബാങ്കുകളെന്ന് പറയുന്നത്. സഹകരണം, സ്വയം സഹായം, പരസ്പര സഹായം എന്നിവയാണ് സഹകരണ ബാങ്കുകളുടെ പ്രവർത്തന തത്വം. സാധാരണക്കാർക്ക്, പ്രത്യേകിച്ച് ഗ്രാമീണർക്ക് സാമ്പത്തിക സഹായം നൽകുക എന്നതാണ് ഇതിൻ്റെ പ്രധാന ലക്ഷ്യം. ഗ്രാമീണ മേഖലയുടെ വികസനത്തിനായി ശ്രദ്ധിച്ചിരിക്കുന്ന ബാങ്കുകൾ ഇന്ന് നഗരവികസനത്തിന് ആവശ്യമായ സഹായങ്ങൾ നൽകുന്നതിനും ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. അത്തരം ബാങ്കുകളാണ് അർബൻ സഹകരണ ബാങ്കുകളെന്ന് പറയുന്നത്. ഓക്കെ, ഈ സഹകരണ ബാങ്കുകൾ വിവിധ തലത്തിലുണ്ട്. സംസ്ഥാന സഹകരണ ബാങ്കുണ്ട്, ജില്ലാ സഹകരണ ബാങ്കുണ്ട്, പ്രാഥമികരണ പ്രാഥമിക സഹകരണ ബാങ്കുകളും ഉണ്ട്. അടുത്തത് ഗ്രാമീണ ബാങ്കിങ്. ഗ്രാമീണ ബാങ്കിങ് എന്ന് പറഞ്ഞാൽ ഗ്രാമങ്ങളിലെ വായ്പാ സൗകര്യം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് വന്നത്. ഇതിൻ്റെ പോരായ്മകൾ പറയുകയാണെങ്കിൽ അമിത പലിശയാണ്, അതുപോലെ ബാങ്കിങ് സംവിധാനങ്ങളുടെ നിഷ്ക്രിയത്വം, കാർഷിക വായ്പകൾ ഉൽപ്പാദനപരമല്ലാത്ത ആവശ്യങ്ങൾക്കായിട്ട് നീക്കി വയ്ക്കുന്നു, കാർഷിക വായ്പകളുടെ കുറഞ്ഞ തിരിച്ചടവെല്ലാം ഇതിനകത്ത് വരുന്നതാണ്. ഓക്കെ, ഇനി അപ്പം ഇത് ഈ ഒരു ഗ്രാമീൺ ബാങ്കിന് ഒരു പ്രധാനപ്പെട്ട ഉപ ഉദാഹരണമാണ് ബംഗ്ലാദേശ് ഗ്രാമീൺ ബാങ്ക്. ഈ ബംഗ്ലാദേശ് ഗ്രാമീൺ ബാങ്ക് എന്ന് വെച്ചാൽ ഇതിൻ്റെ സ്ഥാപകൻ ആരാണ്? മുഹമ്മദ് യുനൂസാണ്. ആരാണ്? മുഹമ്മദ് യുനൂസാണ് ഇതിൻ്റെ സ്ഥാപകൻ. ഇതിൻ്റെ ലക്ഷ്യം എന്താണ്? സമൂഹത്തിൽ പിന്നോക്കം നിൽക്കുന്നവർക്ക് കുറഞ്ഞ വായ്പകൾ നൽകുക എന്നതാണ്. പാവങ്ങളുടെ ബാങ്കർ എന്നാണ് ആരെ അറിയപ്പെടുന്നത്? മുഹമ്മദ് യുനൂസിനെ അറിയപ്പെടുന്നത്. അദ്ദേഹത്തിന് നോബൽ പ്രൈസ് കിട്ടിയ വർഷം ആയിരത്തി അല്ല രണ്ടായിരത്തി ആറിലാണ്. എന്നാണ്? രണ്ടായിരത്തി ആറിലാണ് നോബൽ സമ്മാനം കിട്ടിയത്. അടുത്തത് ഇദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട പുസ്തകങ്ങൾ ഏതൊക്കെയാണെന്ന് പഠിച്ചു വെക്കണം. Creating a World Without Poverty, A World of Three Zeros, Banker to the Poor, Micro Lending and Battle Against World Poverty. Okay, ഇതെത്ര എന്ത് ചെയ്യണം അതിനകത്ത് മനസ്സിലാക്കി വെക്കണം. അടുത്തത് സവിശേഷ ബാങ്കുകൾ. സവിശേഷ ബാങ്കുകളെന്ന് വെച്ചാൽ കാർഷികം, വ്യാവസായികം, റിയൽ എസ്റ്റേറ്റ്, ഗ്രാമീണ വികസനം തുടങ്ങിയ പ്രത്യേക സാമ്പത്തിക മേഖലകൾക്ക് ധനസഹായം നൽകുന്ന ബാങ്കുകളാണ് സവിശേഷ ബാങ്കുകളെന്ന് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് വരുന്ന ചില സവിശേഷ ബാങ്കുകൾ ഏതൊക്കെയെന്ന് നോക്കാം. Exim Bank, Exim Bank of India. അതെന്ന് വെച്ചാൽ എന്താ? ഉൽപ്പന്നങ്ങൾ കയറ്റി അയക്കുന്നതിന് ഇറക്കുമതി ചെയ്യുന്നതിനും വായ്പ നൽകുന്നു. അതാണ് ഈ എക്സിം ബാങ്ക് എന്ന് പറയുന്നത്. ഇനി ഇന്ത്യൻ ചെറുകിട വ്യവസായ വികസന ബാങ്ക് ചെറിയ ചെറുകിട വ്യവസായം തുടങ്ങാനും വ്യവസായങ്ങൾ ആധുനികവൽക്കരിക്കാനും സഹായം നൽകുന്നു. ഓക്കെ, അടുത്തെന്താ? നബാർഡ്. നബാർഡ് എന്ന് പറഞ്ഞാൽ ഗ്രാമീണ വികസനത്തിനും കാർഷിക വികസനത്തിനുമായിട്ടുള്ള ഇന്ത്യയുടെ പരമോന്നത ബാങ്കാണ്. ഇത് കൃഷി, കൈത്തൊഴിൽ പോലുള്ള ഇതിനെയൊക്കെ എന്ത് ചെയ്യുന്നു? സാമ്പത്തിക സഹായം നൽകുന്നു. പിന്നെ ഗ്രാമീണ വികസനത്തിനായി പ്രവർത്തിക്കുന്ന ബാങ്കുകളെ ഏകോപിപ്പിക്കുന്ന ബാങ്കും ഈ നബാർഡാണ്. ഓക്കെ.
അടുത്ത് അടുത്ത് വരുന്നതാണ് വികസന ബാങ്കുകൾ. വികസന ബാങ്കുകൾ എന്ന് പറഞ്ഞാൽ എന്താണ്? വ്യവസായ മേഖലയുടെ സാങ്കേതികവൽക്കരണം, നവീകരണം തുടങ്ങിയ ആവശ്യങ്ങൾക്കായി ദീർഘകാല വായ്പകൾ നൽകി സഹായിക്കുന്ന ബാങ്കുകളെയാണ് വികസന ബാങ്കുകളെന്ന് പറയുന്നത്. വികസനോന്മുഖ പ്രവർത്തന വ്യവസായങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനുള്ള ബാങ്കുകളാണിവ. ഓക്കെ, ഇനി ഷെഡ്യൂൾഡ് ബാങ്ക് എന്തെന്ന് നോക്കാം. ആർ ബി ഐ ആക്ടിൻ്റെ രണ്ടാം ഷെഡ്യൂളിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ളതും കുറഞ്ഞത് അഞ്ച് ലക്ഷം രൂപ മൂലധനമുള്ളതുമായിട്ടുള്ള ബാങ്കുകളെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ഷെഡ്യൂൾഡ് ബാങ്ക് എന്ന് പറയുന്നത്. Scheduled bank. State Bank of ഇന്ത്യയും അതിൻ്റെ അനുബന്ധ സ്ഥാപനങ്ങളും എല്ലാ ദേശസാൽകൃത ബാങ്കുകളും പ്രാദേശിക ഗ്രാമീണ ബാങ്കുകളും വിദേശ ബാങ്കുകൾ, ചില സഹകരണ ബാങ്കുകൾ എന്നിവയെല്ലാം എന്ത് ചെയ്യുന്നുണ്ട്? ഈ ഷെഡ്യൂൾഡ് ബാങ്കിൽ ഉൾപ്പെടുന്നുണ്ട്. ഇവയ്ക്ക് ആർ ബി ഐയിൽ നിന്ന് ബാങ്ക് നിരക്കിൽ വായ്പയ്ക്ക് അർഹതയുണ്ട്. കൂടാതെ ക്ലിയറിംഗ് ഹൗസുകളിൽ അംഗത്വവും എന്ത് ചെയ്യുന്നുണ്ട്? നൽകുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിലെ ആർ ബി ഐ ആക്ടിൻ്റെ രണ്ടാം ഷെഡ്യൂളിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ളതും അഞ്ച് ലക്ഷം രൂപയിൽ താഴെ കരുതൽ കരുതൽ മൂലധനം ഉള്ളതുമായിട്ടുള്ള ബാങ്കുകളാണ് നോൺ ഷെഡ്യൂൾഡ് ബാങ്ക് എന്ന് പറയുന്നത്. എന്താണ് നോൺ ഷെഡ്യൂൾഡ് ബാങ്ക്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിലെ ആർ ബി ഐ ആക്ടിൻ്റെ രണ്ടാം ഷെഡ്യൂളിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ളതും അഞ്ച് ലക്ഷം രൂപയിൽ താഴെ കരുതൽ മൂലധനമുള്ളതുമായിട്ടുള്ള ബാങ്കുകളാണ്. അടിയന്തരമോ അസാധാരണമോ ആയ സാഹചര്യങ്ങൾ ഒഴികെ സാധാരണ ബാങ്കിംഗ് ആവശ്യങ്ങൾക്കായി ആർ ബി ഐയിൽ നിന്ന് വായ്പ എടുക്കാൻ അർഹതയില്ലാത്ത ബാങ്കുകളാണ് നോൺ ഷെഡ്യൂൾഡ് ബാങ്കുകൾ. എന്താണ്? ഇവയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല? വായ്പ എടുക്കാനുള്ള അർഹത ഉണ്ടായിരിക്കത്തില്ല. അതായത് എന്തെങ്കിലും അടിയന്തരമോ അസാധാരണമോ ആയ സാഹചര്യങ്ങൾ ഒഴികെ സാധാരണ ബാങ്കിങ് ആവശ്യങ്ങൾക്കായി ആർ ബി ഐയിൽ നിന്ന് എന്ത് ചെയ്യാൻ പറ്റില്ല? വായ്പ എടുക്കാൻ അർഹത ഇല്ലാത്ത ബാങ്കുകളെയാണ് ഈ നോൺ ഷെഡ്യൂൾഡ് ബാങ്കുകളെന്ന് പറയുന്നത്. ഓക്കെ, ഇനി എല്ലാ ലോക്കർ ലോക്കൽ ഏരിയ ബാങ്കുകളും നോൺ ഷെഡ്യൂൾഡ് ബാങ്കുകളാണ്. അപ്പോൾ എന്താണ്? നോൺ ഷെഡ്യൂൾഡ് ബാങ്കുകളാണ്. എല്ലാ ലോക്കൽ ഏരിയ ബാങ്കുകളും എന്താണ്? Non scheduled.